തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, ഒരു ദിവസം ഞാനിങ്ങനെ എറണാകുളം നഗരത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ബൈക്കിലാണ് യാത്ര. ഏകദേശം കലൂര് മേൽപ്പാലത്തിന് സമീപം ചെന്നപ്പോൾ അവിടെ ഒരു യാചകൻ ഇരിക്കുന്നത് കണ്ടു. ഒരു യുവാവാണ്. പക്ഷേ അവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് രണ്ട് കൈകളുമില്ല. ഷോൾഡറിൻ്റെ കുറച്ച് താഴെയായിട്ട് രണ്ട് കൈകളും അവൻ്റെ മുറിച്ച് മാറ്റപ്പെട്ടിരിക്കുക. ഉച്ച സമയമാണ്. അവന് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് ഓരോ വണ്ടികളും പതുക്കെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഞാനൊന്ന് അവനെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കയ്യിൽ ഒരു കൊച്ച് ഒരു ചെറിയൊരു വെള്ളക്കുപ്പിയുണ്ട്. ആ ഒരു വെള്ളക്കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പി തുറക്കാനായിട്ട് അവൻ പാടുപെടുകയാണ്. രണ്ട് കരങ്ങളും ഷോൾഡറിന് കുറച്ച് താഴെയായിട്ട് മുറിച്ചു മാറ്റപ്പെട്ട അവൻ ആ വെള്ളത്തിൻ്റെ കുപ്പി തൻ്റെ ആ കൊച്ചു കരങ്ങൾക്ക് ഇടയിൽ തിരികെ വെച്ചുകൊണ്ട് തൻ്റെ വായ കൊണ്ട് അതിൻ്റെ ആ ഒരു അടപ്പ് തുറക്കാനായിട്ട് പരിശ്രമിക്കുക. ദേഹം മുഴുവൻ ഒത്തിരി വിയർക്കുന്നുണ്ട്, നല്ല ചൂടുള്ള സമയം. പക്ഷേ ഞാൻ അവനെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൻ്റെ എല്ലാ വേദനകളും അവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു.
ഒരു പക്ഷേ ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇതെന്നെ വലിയൊരു ചിന്തയിലേക്കാണ് നയിച്ചത്. വെള്ളം കുടിക്കാൻ പോലും തൻ്റെ കരങ്ങൾ കൊണ്ട് സാധിക്കാത്ത ആ ഒരു യുവാവ് തൻ്റെ മുഖത്ത് മനോഹരമായിട്ടുള്ളൊരു പുഞ്ചിരി സൂക്ഷിക്കു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ പരിമിതികളിൽ അവൻ ആ ഒരു വേദന കാണുന്നില്ല എന്നുള്ളതല്ലേ? തൻ്റെ കുറവുകളെ ഒരു കുറവുകളായിട്ട് അവൻ കാണുന്നില്ല എന്നുള്ളതല്ലേ? തനിക്ക് ദൈവം നൽകിയ ഈ സഹനങ്ങളെ അവൻ സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതല്ലേ? നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പരാതിപ്പെടുക? എത്രമാത്രം അനുഗ്രഹങ്ങൾ കിട്ടിയാലും എത്രമാത്രം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടായാലും വീണ്ടും വീണ്ടും പോരാ പോരാ ഇനിയും വേണം എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മിൽ ഓരോരുത്തരിലും ഇല്ലേ? നമുക്ക് ഈ സമയം ഒന്ന് ചിന്തിക്കാം. എനിക്ക് ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരു ജനമായിട്ട് മാറാൻ, എനിക്കുള്ളതെന്തോ അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ വേദനകളായാലും സഹനങ്ങളായാലും അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട്, അവയെ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കാനായിട്ട്, സംതൃപ്തി നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. വേദനയുടെ നടുവിലും മുഖത്ത് പുഞ്ചിരി കാത്ത് സൂക്ഷിച്ച ആ ഒരു യുവാവ് നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമാകട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Nurunguvettam.